ചടയമംഗലത്ത് പട്ടികജാതി യുവാവിനെ കാട്ടാക്കട പോലീസ് ആളുമാറി പിടികൂടി മർദ്ദിച്ചെന്ന പരാതിയിൽ കാട്ടാക്കട എസ്‌ഐ മനോജിനെതിരെയും രണ്ട് പോലീസുകാർക്കെതിരെയും എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. ചടയമംഗലം കുഴിയം സ്വദേശികളായ മനോജ്, വിഷ്ണു എന്നിവർക്കെതിരെയും കണ്ടാലറിയാവുന്ന മറ്റൊരാളിനെതിരെയും എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ചടയമംഗലം കല്ലുമലയിലായിരുന്നു സംഭവം.
തിരുവനന്തപുരം കാട്ടാക്കട എസ്‌ഐ മനോജ് ഉൾപ്പെട്ട സംഘമാണ് ചടയമംഗലം കല്ലുമലയിൽ താമസിക്കുന്ന അഞ്ചൽ വിളക്കുപാറ സ്വദേശി പുളിവിള വീട്ടിൽ 41 വയസ്സുള്ള സുരേഷ്, 32 വയസ്സുള്ള ഭാര്യ ബിന്ദു എന്നിവരെ വീട് കയറി മർദ്ദിച്ചത്. ഇത് സംബന്ധിച്ച് ഇരുവരും മുഖ്യമന്ത്രിക്കും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കും പരാതി നൽകിയിരുന്നു. തുടർന്ന് ഒന്നും രണ്ടും മൂന്നും അഞ്ചും പ്രതികൾ സുരേഷിന്റെ വീട് പരിശോധിക്കുകയും ബൈക്കിന്റെ താക്കോലും എസ്ബിഐയുടെ എടിഎം കാർഡും ലൈസൻസും 18,000 രൂപയും വാഹനത്തിന്റെ ആർസി ബുക്കും എസ്ബിഐയുടെ passbook, cheque book, medical college ആശുപത്രിയിലെ ചികിത്സ നടത്തിയതിനുള്ള ഒപി ടിക്കറ്റ് ബില്ലുകൾ, വീട്ടിൽ സൂക്ഷിച്ചിരുന്ന ബാഗ്, കൊടുവാൾ എന്നിവ എടുത്തുകൊണ്ടുപോയി. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളാണെന്ന് അറിഞ്ഞുകൊണ്ട് അപമാനിക്കണമെന്നുള്ള ഉദ്ദേശത്തോടുകൂടി ചീത്ത വിളിക്കുകയും മർദ്ദിക്കുകയും ജാതിപ്പേര് വിളിക്കുകയും ചെയ്തു എന്നുള്ളതാണ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല, സുരേഷിനെ പ്രതിയെന്ന് കരുതി വിലങ്ങുവെച്ച് പോലീസ് ജീപ്പിൽ കൊണ്ടുപോകുകയും ചെയ്തു. കേസിന്റെ തുടരന്വേഷണം ഡിവൈഎസ്പി നടത്തുമെന്നും ചടയമംഗലം എസ്എച്ച്ഒ എൻ സുനീഷ് അറിയിച്ചു. News bureau, Anchal.